പാറശാല സലീനാമ്മയുടെ മരണത്തിൽ മൃതദേഹം കല്ലറയിൽ നിന്നും പുറത്തെടുത്തുള്ള postmortem പൂർത്തിയായി. അമ്മയുടെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണം മുക്കുപണ്ടമാണെന്ന് കണ്ടെത്തിയതോടെയാണ് മകൻ രാജു പരാതി നൽകിയത്. മരണത്തിൽ അസ്വാഭാവികത ഇല്ല എന്നാണ് ഇപ്പോൾ police പ്രാഥമികമായി നൽകുന്ന സൂചനകൾ.
പാട് കണ്ടു, മാല കാണാനില്ല. സ്വർണ്ണമാല പോയിട്ട് വേറെ ഗോൾഡ് മാല ഇട്ട് കൊടുത്തു. പിന്നെ രണ്ട് വള ഉള്ളതിൽ ഒരു വള അവർ കൊണ്ടുപോയി, ഒരു വള ഉണ്ട് കയ്യിൽ.
postmortem ഇപ്പോൾ ഓൺഗോയിങ് ആണ്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി. നമുക്ക് പ്രത്യക്ഷത്തിൽ അങ്ങനെ പിന്നെ പിന്നെ അസ്വാഭാവികമായിട്ടൊന്നും ഇതുവരെ നമുക്ക് ഒന്നും പറയാറായിട്ടില്ല. postmortem റിപ്പോർട്ട് വന്നിട്ട് മാത്രമേ പിന്നെ എന്തെങ്കിലും പറയാൻ പറ്റൂ. കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുന്നതായിരിക്കും.
പ്രശാന്ത് കൃഷ്ണ ചേരുന്നുണ്ട്. പ്രശാന്ത്, സ്ത്രീയുടെ ശരീരത്തിൽ ആ സ്വർണം അത് മുക്കുമണ്ടമാണെന്ന കണ്ടെത്തൽ, അതിൽ പിന്നാലെ വരുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടികളിലേക്ക് പോയത്. postmortem ചെയ്ത ശേഷമുള്ള പ്രാഥമിക നിഗമനങ്ങളിൽ നിന്നും police എങ്ങനെയാണ് കാര്യങ്ങളെ നിരീക്ഷിക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്?
പ്രജീഷ്, ഇൻക്വസ്റ്റ് നടപടികളും പ്രാഥമികമായ postmortem വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് police ഈ സെലീന അമ്മയുടെ മരണത്തിൽ അസ്വാഭാവികത ഒന്നുമില്ല എന്ന് കണ്ടെത്തുന്നത്, നിഗമനത്തിലെത്തിയിരിക്കുന്നത്. പക്ഷേ postmortem റിപ്പോർട്ടിൽ വിശദമായ മറ്റെന്തെങ്കിലും സൂചനകളുണ്ടെങ്കിൽ കേസ് അന്വേഷണം ആ വഴിക്ക് നീങ്ങും എന്ന് തന്നെ DYSP Shaji Mathrubhumi ന്യൂസിനോട് വ്യക്തമാക്കി. ഏതായാലും കഴിഞ്ഞ മാസം 18-ാം തീയതിയാണ് ധനുവച്ചപുരം വൈദ്യംവിളാകം സ്വദേശിയായ സെലീന മരിക്കുന്നത്. ഈ മരണശേഷം മകൻ രാജുവാണ് ചില സംശയങ്ങൾ ഉയർത്തുന്നത്. അതായത് സെലീനയുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളിൽ ചിലത് കാണാതാകുന്നു. പിന്നീട് അവരുടെ തന്നെ മരണാനന്തര ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള പണം കണ്ടെത്തുന്നതിന്റെ ഭാഗമായി ഈ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങൾ പണയം വയ്ക്കുമ്പോഴാണ് ഇതിൽ മാല മുക്കുപണ്ടമാണെന്ന് കണ്ടെത്തുന്നത്. ഇത് ജനുവരി മാസം തന്നെ 5-ാം തീയതി സെലീന ഈ 1.5 പവന്റെ മാല മറിച്ച്, അതായത് അത് കൈമാറി പകരം 3 പവന്റെ ഒരു സ്വർണമാല നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയതായുള്ള ബില്ലടക്കമുണ്ട് എന്ന മകൻ രാജു വിശദീകരിക്കുകയാണ്. ഇത് കൂടാതെ അവരെ മരണശേഷം കുളിപ്പിച്ചവർ ശരീരത്തിൽ ചില പാടുകൾ കണ്ടെത്തി. ഇത്തരം സംശയങ്ങളെ തുടർന്നാണ് മകൻ പരാതിയുമായി RDA സമീപിക്കുകയും തുടർന്ന് ഇന്ന് പോസ്റ്റ്മോർട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തത്.
ശരി, പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.